പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു വികൃതിയായ ഒരു കുരങ്ങനുണ്ടായിരുന്നു. കുരങ്ങൻ ചാടി ചാടി നടക്കും. അപ്പം ആ മരത്തിലിരുന്ന കിളികളെ ഇങ്ങനെ കാണും. അപ്പം ആ കിളികള് പറയും. അപ്പം ആ കുരങ്ങൻ ചാടി ചെന്നപ്പോൾ താഴോട്ട് ചാടി. അപ്പം ആ കുരങ്ങൻ്റെ വാല് മുറിഞ്ഞ്. അപ്പഴ് കിളികൾ പറയുക, ആ കുരങ്ങൻ വീണെന്നും പറഞ്ഞ് അവര് പറന്ന് കുരങ്ങൻ്റെ അടുത്തോട്ട് പോയി. എന്നിട്ട് പറഞ്ഞ്, അപ്പൊ എന്താ കുരങ്ങ പറ്റിയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ് എൻ്റെ വാല് മുറിഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് വേഗം ഉണ്ടല്ലോ വൈദ്യരുടെ അടുത്ത് പോയോന്ന് പറഞ്ഞു. അപ്പൊ വൈദ്യരുടെ അടുത്ത് പോയി. വൈദ്യരുടെ അടുത്ത് പോയപ്പോൾ വൈദ്യര് വാല് മുറിച്ചു. വാല് മുറിച്ചപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ കുരങ്ങൻ ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോ പറഞ്ഞ്, ഒന്നെങ്കിൽ എൻ്റെ വാല് റെഡിയാക്കി തരണം, ഇല്ലെങ്കിൽ കത്തി വെച്ചു. കുരങ്ങൻ്റെ ബഹളം സഹിക്കാതെയായി വൈദ്യര് കത്തി കൊടുത്തു. കത്തിയായി കുരങ്ങൻ അത്ര. അപ്പഴ് പൊടി മാങ്ങ എറിയുന്നുണ്ട്. അപ്പഴ് ആ കുട്ടിയോട് ചോദിച്ചു, കുട്ടി ഇങ്ങനെ മാങ്ങ എറിഞ്ഞാലൊന്നും വീഴില്ല, ഈ കത്തി കൊണ്ട് എറിഞ്ഞു നോക്കൂ, എല്ലാം വീഴും. അപ്പൊ പറഞ്ഞപ്പോ കത്തി കൊണ്ട് എറിഞ്ഞു. അപ്പൊ ഒരു മാങ്ങ കിട്ടി. അപ്പൊ പറഞ്ഞ് കുരങ്ങൻ ചോദിച്ചു, എൻ്റെ കത്തി എവിടെയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, കുട്ടി ആ അതാ മരത്തിന്റെ. കത്തി മേടിച്ചു, മാങ്ങ എറിഞ്ഞിട്ട് കത്തിയില്ലെന്ന്. ഒന്നെങ്കിൽ കത്തി തന്നെ, ഇല്ലെങ്കിൽ മാങ്ങ തന്നെ. പിന്നെ മാങ്ങ കൊടുത്ത് മാങ്ങ എത്രയായി. അപ്പൊ ഒരു പെണ്ണെ കൊണ്ട് പെണ്ണിനെ കണ്ടപ്പോൾ പെണ്ണിനോട് ചോദിച്ചു, എന്താ പെണ്ണെ ഇങ്ങനെ വന്നേ? ഓ, രാവിലോട്ട് ഭയങ്കര വിശപ്പ്, എന്നാ പറഞ്ഞ ഈ മാങ്ങ തിന്നോളൂ പറഞ്ഞപ്പോ മാങ്ങ മൊത്തം തിന്നു. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ കുരങ്ങൻ വീണ്ടും ദേഷ്യം വന്നു. കുരങ്ങൻ ചോദിച്ചു, മാങ്ങ മൊത്തം തിന്നോ? എനിക്ക് മാങ്ങ തന്നു, ഞാനത് മൊത്തം തിന്നു. ഇല്ല, ഒന്നെങ്കിൽ എന്റെ മാങ്ങ തന്നെ, ഇല്ലെങ്കിൽ നീ എൻ്റെ കൂടെ വരണം. കുരങ്ങൻ ബഹളം സഹിക്കാൻ പെണ്ണ് കുരങ്ങൻ്റെ കൂടെ പോയി. അപ്പഴ് കുരങ്ങൻ പറഞ്ഞു, അപ്പൊ ഒരു ചക്കുകാരനെ കണ്ടു. അപ്പൊ ചക്കുകാരൻ പറഞ്ഞു, എന്താ ചക്കുകാരാ ചക്ക് ചക്ക് ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ്, അയ്യോ എന്ന് പറയാൻ ഒന്നും കഴിക്കാൻ മേലാന്ന് പറഞ്ഞു. ഈ പെണ്ണിനെ ഇവിടെ നിർത്തിക്കോളാൻ. കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് സമയമൊന്നുമില്ല, പെണ്ണേ വാ എന്ന് പറഞ്ഞപ്പോ ചക്കുകാരൻ പറഞ്ഞു, ഓ ഇവളിവിടെ നിന്നോട്ടാ, എനിക്കൊരു സഹായമായല്ലോ. അപ്പൊ കുരങ്ങൻ ബഹളം സഹിക്കാതെ എണ്ണ കൊടുത്തു. എണ്ണ കൊടുത്തു പോയി. എണ്ണ ആട്ടോ അത്ര. അപ്പൊ ഒരു ദോശ കൊടുക്കുന്ന അമ്മേനെ കണ്ടു. അപ്പൊ അമ്മയോട് ചോദിച്ചു, ഇതെന്താ അമ്മേ ദോശ എണ്ണയില്ലാതെ വറുക്കുന്നേ? ഒരു എലീനെ പോലെയുണ്ട്. ദേ ഈ എണ്ണ ഇടുക. അങ്ങനെ കുറെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞപ്പോ ഒന്നെങ്കിൽ ഒരു ദോശ തന്നെ, ഇല്ലെങ്കിൽ എണ്ണ തന്നെ. അങ്ങനെ ദോശ യാത്ര. അപ്പൊ ഒരു ചെണ്ടക്കാരനെ കണ്ട്. ചെണ്ടക്കാരനോട് ചോദിച്ചു, എന്താ ചെണ്ടക്കാരാ ഇങ്ങനെ? ഓ, വീണ്ടും വിശപ്പായിട്ട് മേല എന്ന് പറഞ്ഞ് ആ ദോശയും കൊടുത്തപ്പോൾ പറഞ്ഞു, മൊത്തം തിന്നു, ഒന്നെങ്കിൽ ആ ചെണ്ടാനം ഇല്ലെങ്കിൽ ദോശ തന്നെ. കൊല്ലം കണ്ടോ, ആ ചെണ്ടക്കാരൻ ചെണ്ട കൊടുത്ത് ചെണ്ട ഒരു മരത്തിന്റെ മുകളിൽ പോയി ഈ പാട്ട് പാടി. വാലി കൊടുത്ത് കത്തി വാങ്ങി ഡും ഡും ഡും, കത്തി കൊടുത്ത് വാങ്ങി വാങ്ങി ഡും ഡും ഡും, മാങ്ങ കൊടുത്ത് പെണ്ണിനെ വാങ്ങി ഡും ഡും ഡും, പെണ്ണിന് കൊടുത്ത് എണ്ണ വാങ്ങി ഡും ഡും ഡും, എണ്ണ കൊടുത്ത് ദോശ വാങ്ങി ഡും ഡും ഡും, ദോശ കൊടുത്ത് ചെണ്ട വാങ്ങി ഡും ഡും ഡും. ഹലോ ഗൈസ്, എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.